Happiness അതെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ ഹാപ്പിനെസ്? എങ്ങനെയാണ് ഈ ഹാപ്പിനെസ് കിട്ടുക? നമ്മൾക്ക് ചുറ്റുമുള്ള വേണ്ടപ്പെട്ടവർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ ശ്രദ്ധിക്കുക, കേൾക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു തരിക. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും, അവർ നമ്മളെ സ്നേഹിക്കുന്നല്ലോ, കരുതുന്നല്ലോ എന്നൊക്കെയുള്ളത്. ഈ ഒരു ഹാപ്പിനെസ് തീർച്ചയായിട്ടും ഹാപ്പിനെസ് തന്നെയാണ്. എന്നാൽ അവരങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാഡ് ഫീലിംഗ് ഉണ്ടാവാം. അയ്യോ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അവരത് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അവർക്ക് എന്നോട് സ്നേഹമില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ നമുക്കൊരു സാഡ് ഫീലിംഗും ഉണ്ടാവാം. ഇവിടെ നമ്മുടെ ഹാപ്പിനെസ് ഇതിനെ രണ്ട് രീതിയിൽ പറയാം. മറ്റേതൊരു എക്സ്റ്റേണൽ ഹാപ്പിനെസ് ആണ്, അല്ലെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് തരുന്ന ഹാപ്പിനെസ് ആണ്. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചെയ്തു തരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഹാപ്പിനെസ്, അത് തീർച്ചയായിട്ടും ഹാപ്പിനെസ് തന്നെയാണ്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്ന പോലെ ചെയ്യുന്നില്ല എന്ന് വരുമ്പോൾ അത് നമുക്ക് ഹാപ്പിനെസ്, അപ്പോൾ നമുക്ക് ആ ഹാപ്പിനെസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഡ്നെസ് ആണ് ഉണ്ടാവുക. ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അകത്ത് ഉണ്ടാവുന്നൊരു സംഭവമാണ് ഇൻറ്റേർണൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഈ ഇൻറ്റേർണൽ ഹാപ്പിനെസ് എന്നത് നമുക്ക് നേടിയെടുക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ചുറ്റുമുള്ള ഘടകങ്ങളല്ല നമ്മളെ ഹാപ്പി ആക്കുന്നത്, നമ്മൾ നമ്മളിൽ തന്നെ ഹാപ്പി ആകുന്ന ഒരവസ്ഥയാണ്. അത് ആരൊക്കെ എന്തൊക്കെയാണെങ്കിലും എന്തൊക്കെ ചെയ്താലും ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹാപ്പിനെസ്സാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും ഒരു ഹാപ്പിനെസ് ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സങ്കടം വരില്ല എന്നർത്ഥമില്ല, തീർച്ചയായിട്ടും സങ്കടം വരും. പക്ഷേ സങ്കടവും വേദനയും വന്നാൽ പോലും നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുന്നൊരു സ്വസ്ഥമായ മനസ്സോടെ വേദനയും പ്രശ്നങ്ങളെയും ഓവർകം ചെയ്യും. Happiness, okay, I am content with my life എന്ന് പറയുമ്പം എൻ്റെ വേദനകൾ, എൻ്റെ പ്രശ്നങ്ങൾ, whatever it is, I am content with my life, ഇൻസൈഡിലുള്ളൊരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഇവിടെ ചെറിയ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഒരിക്കലൊരു മോള് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആൻറ്റി ഇതെനിക്ക് ഒരു ഇയർ റിങ്സ് കാണിച്ചിട്ട് പറഞ്ഞു, ചെറിയ ഡയമണ്ടിൻ്റെ ഇയർ റിങ്സാണ്, ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അവൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നതായ സമയത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വിഷമിച്ച് പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി എൻ്റെ ബർത്ത്ഡേ, എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പോലും ചേട്ടായി ഓർക്കാറില്ല. ബർത്ത്ഡേ പോട്ടങ്ങ് വിടാം, എൻ്റെ കാര്യമാണ്, പക്ഷേ വെഡ്ഡിങ് ആനിവേഴ്സറി പോലും ചേട്ടായി ഓർക്കാറില്ല. ഞാനാണെങ്കിൽ പുള്ളിക്ക് ഷർട്ടും ഓരോ ഗിഫ്റ്റും ഒക്കെ വാങ്ങി എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കൊടുക്കും. പുള്ളി ഇതെന്താന്നുള്ള രീതിയിൽ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കും. ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് പുള്ളി ഓ ആണോ എന്ന് ചോദിക്കുക. ഇതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ് ആൻറ്റി, ഇതെന്താ പുള്ളിക്ക് ഇതൊന്നും ഒരു വിലയില്ലാത്ത, ഞാൻ വളരെ പ്രഷ്യസായിട്ടാണ് ഇതിനെയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു.
അപ്പം ഞാനിങ്ങനെ അവളോട് ചോദിച്ചു, മോളെ, നിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഇവൻസാണ് നീ ഭൂമിയിലേക്ക് വന്നു ജനിച്ചു എന്നുള്ളൊരു കാര്യം, നിൻ്റെ വിവാഹം, ഇതൊക്കെ. അപ്പോൾ why don't you celebrate your moments? അപ്പോൾ അവളിങ്ങനെ ഒന്ന് നോക്കി, ആ ശരിയാണല്ലോ. അത് അവൾക്കൊരു ഉൾക്കാഴ്ച കിട്ടി, എൻ്റെ ജീവിതം ഞാൻ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അവൾ ആ വർഷത്തെ അവളുടെ ബർത്ത്ഡേക്ക് അവൾ വാങ്ങിയ ആ ഒരു ഗിഫ്റ്റ്, ആ ഇയറിങ്സാണ് വളരെ അഭിമാനത്തോടെ എന്നെ കാണിച്ചത്. സോ ആ ഒരു ഫീലിംഗ്, അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ മറ്റൊരു മോളാണ് നല്ലോണം കേക്ക് ഉണ്ടാക്കും. അവൾക്ക് നല്ല, അപ്പോൾ അവൾ ഒരു പ്രാവശ്യം ഒരു കേക്ക് ഉണ്ടാക്കി എനിക്ക് കാണിച്ചിട്ട്, ഞാൻ ആൻറ്റി, ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്, നല്ല സുന്ദരമായ റിയലിസ്റ്റിക് കേക്ക് ഉണ്ടാക്കും. അവൾ ഉണ്ടാക്കിയതൊരു നല്ലൊരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കടയിലൊക്കെ ഇങ്ങനെ നെക്ലേസ് വെക്കുമല്ലോ, അതുപോലെ ഒരു വൈറ്റ് പേളിൻ്റെ മാല ഒരു ബോക്സിൽ ഇരിക്കുന്നതായിട്ടാണ് ആ കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കാന്ന് പറഞ്ഞു. സോ എൻജോയ് ചെയ്യുവാണ് അവളത് ഉണ്ടാക്കുമ്പോൾ. ചുറ്റുമുള്ള ആരും ഓർക്കുന്നില്ലായിരിക്കാം, ബട്ട് she is enjoying. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പിന്നെ ഏതവസ്ഥയാണേലും അതിനെ വാരി പുണരുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥ നമ്മൾ കൈവരിക്കുമ്പോഴാണ് ഒരു ഇൻറ്റേർണൽ Happiness, ഉള്ളിൻ്റെ ഉള്ളിലെ Happiness ഉണ്ടാകുക. ചിലപ്പോൾ നമ്മൾ നല്ലൊരു ചൂട് കോഫി കുടിക്കുമ്പോൾ പോലും നമുക്കൊരു Happiness ഉണ്ടാകും. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തൊരു കാര്യമാണ് ഒരു നല്ല സ്ട്രോങ് കോഫി കുടിക്കുക, എൻജോയ് ചെയ്ത് കുടിക്കുക. ആ കോഫി ഇടുന്ന മൊമെൻറ്റ് പോലും ചിലപ്പോൾ ഒരു എൻജോയ്മെൻറ്റായിട്ട് തോന്നാറുണ്ട്. സിമ്പിൾ കാര്യമാണ്. നമ്മുടെ ഗാർഡനിലെ ഒരു ചെടി പൂവിടുന്നു, അതുപോലും നമുക്കൊരു Happiness തരാം. നോക്കുക, ഇവിടെ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നൊരു ഹാപ്പിനെസ്സാണ്. ആ ഒരവസ്ഥയാണ് നമ്മളൊക്കെ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്.